ഇന്ന് ഞാനും ഏട്ടന്റെ കസിൻസും കൂടെ ഏറുമാടം കാണാൻ ഇറങ്ങിയത്. സംഭവം ഏട്ടന്റെ നാട്ടിൽ തന്നെയാണെങ്കിൽ രണ്ട് മൂന്ന് സ്റ്റോപ്പ് അപ്പുറത്താട്ടോ. അപ്പൊ പിന്നെ ഓട്ടോ ബസ്സോ എന്താ വെച്ചാ കിട്ടുന്ന വെച്ചാൽ അതിന് പോവാ വെച്ചിട്ട് റോട്ടിൽ കണ്ട് കയറി നിന്നതാട്ടോ. ഇറങ്ങിയപ്പോ തന്നെ ഒരു അഞ്ചു മണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഈ നേരത്തെ നിന്നാ ബസ് ഉണ്ടോന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ നിന്നു കേട്ടോ. കുറെ കഴിഞ്ഞപ്പോ ബസ് കിട്ടി. ബസ് കയറി ഇരുന്നപ്പോഴേക്കും സ്റ്റോപ്പ് എത്തിട്ടോ. ഇതാണ് നമ്മളെ നാട്ടിലത്തെ ഏറുമാടം കേട്ടോ. പാടത്തിന്റെ നടുക്ക് നല്ല രസാട്ടോ പോയി കാണാന്. പിന്നെ ഇവിടെ രാത്രിയാവുമ്പോ അതിനേക്കാൾ രസമാണ് ലൈറ്റ് ഒക്കെ വന്നിട്ട് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് പോയിരിക്കുമ്പോ നല്ല രസാട്ടോ. കൂട്ടിന് ആരെങ്കിലും സംസാരിച്ചും കൂടി ഇരുന്നുണ്ടെങ്കിൽ നേരെ പോകുന്ന അറിയില്ല, ഇവിടെ ഇങ്ങനെ ഇരുന്ന് പോകും കേട്ടോ. അത്രയ്ക്ക് രസമാണ് അവിടെ. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോന്നു. അപ്പോഴേക്കും ഇരുട്ടായി തുടങ്ങി കേട്ടോ. അങ്ങാടി വരെ ഞങ്ങൾ നടന്നു പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാന്നുള്ള തീരുമാനത്തിലായിരുന്നു കേട്ടോ. ചിലര് ചായയും ചിലര് ജ്യൂസൊക്കെ കുടിച്ചിട്ട് സമയം എന്തായാലും ഏഴര കഴിഞ്ഞു കേട്ടോ. ഈ നാടിന്റെ പ്രത്യേകത വെച്ചാൽ ആ സമയത്തൊന്നും അധികം ലേഡീസ് ഒന്നും പുറത്തുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അറിയുന്നവരൊക്കെ എന്താ ഈ നേരത്തെ ഇവിടെ എന്നുള്ള ചോദ്യം ഒരുപാട് കേൾക്കേണ്ടി വന്നു കേട്ടോ ഞങ്ങൾക്ക്. ഏഴര കഴിഞ്ഞാൽ ബസ്സും ഇല്ലാത്തതുകൊണ്ട് അവസാനം ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. നെക്സ്റ്റ് വീഡിയോ കാണാൻ. ടാറ്റ, bye, see you.